ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് ആ വീടിന്റെ പ്രധാന ഡോറാണ്. ആ ഡോറിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നെന്ന് പറയുന്നത്, ആ ഡോറ് പണിയുമ്പോൾ ഉറപ്പായിട്ടും അതിന് മുകളിലും ഒരു പടി ഉണ്ടായിരിക്കണം, താഴെയും ഒരു പടി ഉണ്ടായിരിക്കണം. അതായത് മുകളിലത്തെ പടിയും താഴത്തെ പടിയും. മുകളിലത്തെ പടി പിതാവിനെയും താഴത്തെ പടി മാതാവിനെയും സൂചിപ്പിക്കുന്നതായിട്ടാണ് വാസ്തുവിൽ പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ഡോറുകളേക്കാൾ ഇത് വലുതായിരിക്കണം. ഇത് പ്ലാവിലോ ആഞ്ഞിലിലോ തേക്കിലോ പണിയുന്നത് ഏറ്റവും ഉത്തമമായി വാസ്തുവിൽ പറയുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഡോറ് എന്ന് പറയുന്ന പല വീടുകളിലും കണ്ടുവരുന്ന ഒരു പഴക്കം എന്ന് പറയുന്നത്, ഈ ഡോറ് രണ്ട് പാളിയുള്ള ഡോറായിട്ട് ചെയ്യുമ്പോൾ ഒരു പാളി വലുതും ഒരു പാളി ചെറുതുമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഡോറുകൾ നല്ലതല്ല എന്നാണ് വാസ്തുവിൽ പറയുന്നത്. അതുപോലെ തന്നെ പല ഡോറുകളിലും നമ്മൾ കാണുമ്പോൾ ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചതും വൃത്തിയില്ലാത്ത രീതിയിലുമായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഡോറെന്ന് പറയുന്നത് ആ വീട്ടിലേക്കുള്ള പ്രധാന ഊർജത്തെയാണ് അത് കാണിക്കുന്നത്. അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഡോറുകൾ ഒരു കാരണവശാലും നല്ലതല്ല.